പിന്നെ ഗൈസ്, എനിക്ക് ഈ ജോലിയിൽ തോന്നിയ ഒരു നെഗറ്റീവ് കാര്യം, അതെല്ലാവർക്കും നെഗറ്റീവ് ആവണമെന്നില്ല, വേറൊന്നല്ല നമ്മൾ. Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ചലഞ്ചാണ്. ചലഞ്ച് എന്ന് വെച്ചാൽ ഞാൻ ഇന്നത്തെ ദിവസം ഞാനൊരു സൊമാറ്റോ ബോയ് ആയിട്ട് വർക്ക് ചെയ്യാൻ പോവാം. ഓക്കെ, പിന്നെ ഈ വീഡിയോ എന്ന് വെച്ചാൽ സൊമാറ്റോയിൽ കയറാൻ പോകുന്നവർക്കുള്ളൊരു ഗൈഡ് വീഡിയോ അല്ല കേട്ടോ. എങ്ങനെയിരിക്കും ഈ ജോലി ചെയ്താലുള്ള എക്സ്പീരിയൻസ്, അതാണ് ഞാനിന്നോട് പറയാൻ പോകുന്നത്. പിന്നെ ഗൈസ്, ഇപ്പോൾ എടുക്കുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എടുക്കണതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പറയാൻ പോണ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള. ശരിക്കും പറഞ്ഞാൽ സുഖമാണ്, കാരണം നമുക്ക് പ്രഷറില്ല. കാരണം നമ്മുടെ ഇടയിൽ ഇടനിലക്കാരും വരുന്നില്ല. നമ്മൾ ഫ്രീലാൻസ് ആയിട്ട് എങ്ങനെയാണോ വർക്ക് ചെയ്യുക അതേപോലെയാണ് ഇതിൽ വർക്ക് വരുന്നത്. കാരണം നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം എപ്പോൾ വർക്ക് ചെയ്യണമെന്ന്. നമ്മൾ വർക്ക് ചെയ്യണമെന്നുള്ള ടൈം നമുക്ക് ഇഷ്ടത്തിന് ഷെഡ്യൂൾ ചെയ്തിടാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. പിന്നെ നമ്മളെ പ്രഷർ തരാൻ നമ്മുടെ മേലധികാരി ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ ഇഷ്ടത്തിന് വർക്ക് ചെയ്യുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ്. ഞങ്ങൾ ഇന്ന് വർക്ക് ടൈം എടുത്തത് വെറും 2 മണിക്കൂർ മാത്രമാണ്. ആ 2 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് 300 സംതിങ് രൂപ കിട്ടി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഫുൾ ഡേ ഓടിയാൽ എത്ര കിട്ടുമെന്ന് ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കോ. പിന്നെന്ന് വെച്ചാൽ പാർട്ട് ടൈമായിട്ട് ഈ ജോലി എടുക്കുകയാണെന്നുണ്ടെങ്കിലല്ല ബെസ്റ്റാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലും പാർട്ട് ടൈമിന് കയറി നമുക്ക് ലീവ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ലീവ് എടുത്താൽ നമ്മുടെ സാലറി കട്ടാവും. അതുപോലെ ടൈം ഉണ്ടാവും, ഇത്ര മണിക്കൂർ മുതൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ജോലി ചെയ്യണം. ഇതിലങ്ങനൊന്നും വരുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത്ര പാടേ ഇല്ല. പിന്നെ ഇതിൽ ജോയിൻ ചെയ്യാൻ വെറും സിമ്പിളാണ്. കാരണം ഒരു ആപ്പിൽ ലോഗിൻ ചെയ്താൽ തന്നെ നമുക്കിതിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതിന് 18 വയസ്സ് കഴിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ്, പിന്നെ ലൈസൻസിൻ്റെ ഒരു കോപ്പി, ഇത്രയും മതി ശരിക്കും പറഞ്ഞാൽ ഇതിൽ ജോയിൻ ചെയ്യാം. പിന്നെ കുറച്ച് എന്തോ ഒരു ചാർജ് നമ്മൾ അതിൽ ആഡ് ചെയ്യണം, എന്തോ 1000 സംതിങ്ങാ. അത് വേറൊന്നിനല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ഇൻഷുറൻസ് അതിൽ ആഡാവും. പിന്നെ നമ്മുടെ യൂണിഫോമും ആ ബാഗും, അതിന് വേണ്ടി ആ പൈസ എടുക്കണം. അല്ലാണ്ട് നമ്മ സൊമാറ്റോയ്ക്ക് നമ്മ പൈസ കൊടുക്കണതല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യുക. പാർട്ട് ടൈമിന് ഇത്രയും ബെസ്റ്റായ വേറെ ജോലി കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
നമ്മൾ ഷെഡ്യൂൾ ചെയ്ത ടൈം ആയി കഴിഞ്ഞാൽ പിന്നെ ആപ്പ് ഓപ്പൺ ചെയ്ത് അതേ ഇതേപോലെ ആയിരിക്കും കാണിക്കുക. ഒരു മാപ്പും ഒരു സോൺ ഏരിയയും. നമ്മൾ PUBG കളിക്കുമ്പോൾ സോൺ വരുന്ന പോലത്തെ ആ ചുറ്റളവിലുള്ള ഹോട്ടലിലായിരിക്കും നമുക്ക് ഓർഡർ വരിക.
ഗായ്സ്, നമ്മിപ്പോൾ സോണിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓർഡർ വരണവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, ഞങ്ങളിപ്പോൾ സോണിൻ്റെ ഒരു സെൻറ്റർ ഏരിയയിൽ വന്ന് നിൽക്കുന്നുണ്ട്. കാരണം ഈ ചുറ്റുവട്ടത്തായിട്ട് കുറച്ച് ഹോട്ടലുണ്ട്. അപ്പോൾ ഓർഡർ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാല. ആ ഒരു രീതിയിൽ ഇപ്പോൾ സെൻറ്ററിൽ വന്ന് നിൽക്കേണ്ട. ഗായ്സ്, നമുക്കപ്പോൾ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോൺ കിച്ചൺ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് കിട്ടിയേക്കണേ. അതിവിടെ അടുത്ത് തന്നെ ഉള്ളതാ. നമുക്ക് ഇതുപോലെ വരും അക്സെപ്റ്റ് ചെയ്യാൻ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഗായ്സ്, നമ്മളിപ്പോൾ ഹോട്ടലിലെത്തി. നമുക്ക് പോയി ഇനി ആ പ്രൊഡക്റ്റ് എടുത്തിട്ട് വരാം. ഗായ്സ്, നമുക്കപ്പോൾ അതേ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കൊണ്ടു കൊടുക്കാം. ഒരു 4 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. നമുക്കിനി അവിടെ പോയി കൊണ്ടു കൊടുത്തിട്ട് വരാം.
ഗൈസ്, നമുക്ക് അടുത്ത ഓർഡറും കിട്ടിയിട്ടുണ്ട്. സെയിം ഹോട്ടൽ തന്നെ. അക്സെപ്റ്റ് ചെയ്യാം. ഗൈസ്, നമ്മ സെയിം ഹോട്ടലിൽ വന്ന് ഇതേ വീണ്ടും ഓർഡർ എടുത്ത്. ഇതിന് കുറച്ച് ദൂരമുണ്ട്, ഒരു 8 കിലോമീറ്ററോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കുറച്ചെടുത്താലോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പിന്നെ വേണ്ട, എന്തിനാണ്. ഗൈസ്, ഇതാള് തന്നെയാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മ ഇന്നത്തെ രണ്ടാമത്തെ ഓർഡറും നമ്മ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ഓർഡർ കിട്ടുമോ നോക്കാം. അതുകൊണ്ട് നമുക്ക് ആ വാറിൻ്റെ ഉള്ളിൽ, അല്ല വാർ സോണല്ല, ആ സോണിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ. ആ പിന്നെ ഈ ഓർഡർ ചെയ്ത് നമുക്ക് 90 രൂപ കിട്ടിയിട്ടാ. കഴിഞ്ഞ ഓർഡറിൽ നിന്ന് നമുക്ക് 50 രൂപ കിട്ടിയത്. ഇത് ഇത്തിരി കിലോമീറ്റേഴ്സ് കൂടുതലായിരുന്നു. കാരണം മറ്റേ 4 കിലോമീറ്റർ ഉണ്ടായുള്ളൂ, ഇത് 8 കിലോമീറ്റർ ഉണ്ടായി. അപ്പോൾ കിലോമീറ്റർ കൂടുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന ചാർജും കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓർഡർ സെയിം ഹോട്ടൽ തന്നെ എന്താ എന്താണോ അങ്ങനെ. പക്ഷേ ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, ഒരു 8 മിനിറ്റ്. നമുക്കിനി 8 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, നമുക്കപ്പോൾ അടുത്ത ഓർഡറും കിട്ടി. ഈ ഓർഡർ ഇവിടെ കുറച്ച് എടുത്താണ് കേട്ടോ, എന്തോ 5 കിലോമീറ്റർ എന്തോ ഉള്ളൂ. അപ്പം 50 രൂപ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ആ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ അവർ നമുക്ക് കുറച്ച് ടിപ്പ് കൂടുതൽ തന്നിട്ടാ, ഒരു 30 രൂപ വരെ എക്സ്ട്രാ നമുക്ക് ടിപ്പ് കൂടുതൽ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ എടുത്ത ടൈം കഴിയാനായി. അടുത്ത ഓർഡർ എല്ലാം കിട്ടുമോ നോക്കട്ടെ.
A few minutes later.
Guys, അപ്പം ഇത്ര നേരം നിന്നിട്ടും നമുക്ക് ഓർഡർ ഒന്നും വന്നില്ല. അപ്പം നമ്മ ഇന്ന് ലിസ്റ്റ് ചെയ്ത ടൈം കഴിഞ്ഞ്, നമ്മ അന്ന് 2 മണിക്കൂറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2 മണിക്കൂറും കഴിഞ്ഞ് 2 മണിക്കൂറിനുള്ളിൽ നമുക്കെന്തോ 3 ഓർഡറാണ് കിട്ടിയത്. 3 ഓർഡറിന് നമുക്ക് എത്ര രൂപ കിട്ടിയടാ?
365 രൂപ.
365 രൂപ കിട്ടിയിട്ടാ നമുക്ക്. കുഴപ്പമില്ല, നല്ലൊരു എമൗണ്ട് ഉണ്ട്. 2 മണിക്കൂറിൽ അത്ര നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. എന്തായാലും പാർട്ട് ടൈം ആയിട്ട് നോക്കണേലും ഫുൾ ടൈം ആയിട്ട് നോക്കണേലും സൊമാറ്റോ എന്തായാലും നമുക്ക് ലാഭം ഉണ്ടാക്കുള്ളൂ. നല്ലൊരു ഫോണും നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും സൊമാറ്റോ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ ചലഞ്ചിങ് വീഡിയോസ് ഞങ്ങൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കപ്പോൾ ഏതെങ്കിലും ഫീൽഡിനെ പറ്റി വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ സൊമാറ്റോ ഓടിയതിന് വല്ല സ്വിഗ്ഗിയോ വേറെ എന്തെങ്കിലും വല്ല ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറ, ഞങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ബൈ.
പിന്നെ ഗൈസ്, എനിക്ക് ഈ ജോലിയിൽ തോന്നിയ ഒരു നെഗറ്റീവ് കാര്യം, അതെല്ലാവർക്കും നെഗറ്റീവ് ആവണമെന്നില്ല, വേറൊന്നല്ല, നമ്മുടെ കയ്യിൽ ഫുഡ് ഉണ്ടോ, പക്ഷെ നമുക്ക് തിന്നാൻ പറ്റൂല. ആ മണം സഹിച്ച് നമ്മൾ എന്തോരം നേരം ഇരിക്കേണ്ടിയിരുന്നു. വേണ്ട.